പർപ്പിൾ മീഡിയയിലേക്ക് സ്വാഗതം. ഇത്തിക്കര പ്രദേശത്ത്, ഇത്തിക്കര ജംഗ്ഷനിൽ കഴിഞ്ഞ 15 ദിവസമായി നടന്നു വരുന്ന സഞ്ചാര സ്വാതന്ത്ര്യ സമരം ഇന്ന് സത്യാഗ്രഹം അനുഷ്ഠിക്കുന്നത് മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ഷീല ബിനു. പ്രിയമുള്ളവരെ, ചെങ്കോട്ട മുതൽ അച്ചൻകോവിൽ മുതൽ തെങ്കാശി മുതൽ വരുന്ന ഒരു സ്റ്റേറ്റ് ഹൈവേ നാഷണൽ ഹൈവേയുമായി യോജിക്കുന്ന സ്ഥലമാണ് ഇത്തിക്കര. ഇവിടേക്ക് വരുന്ന നിരവധി വാഹനങ്ങൾ ഇത്തിക്കരയിൽ ബസ്സിറങ്ങി ആദിച്ചനല്ലൂർ പഞ്ചായത്തിന്റെ പഞ്ചായത്ത് ഓഫീസ് സ്ഥിതി ചെയ്യുന്ന പ്ലാക്കാട് പ്രദേശത്തേക്കും അതുപോലെ തന്നെ ഹോമിയോ ഹോസ്പിറ്റൽ, ആയുർവേദ ഹോസ്പിറ്റൽ, നിരവധി സ്കൂളുകൾ, നിരവധി സർക്കാർ സ്ഥാപനങ്ങൾ സ്ഥിതി ചെയ്യുന്ന ആദിച്ചനല്ലൂർ പ്രദേശത്തേക്കും ആയൂർ, ഓയൂർ തുടങ്ങിയ പ്രദേശത്തേക്കും സഞ്ചരിക്കുവാനുള്ള ജനങ്ങളുടെ സഞ്ചാര സ്വാതന്ത്ര്യത്തെ നിഷേധിക്കുകയും അതിലുപരി ഇത്തിക്കര വയലിൽ പ്രദേശത്ത് നിന്നും അവർക്ക് ഹൈവേയിലെത്തി തിരുവനന്തപുരത്തേക്കും കൊല്ലത്തേക്കും പോകാനുള്ള സഞ്ചാര സ്വാതന്ത്ര്യത്തെ തടസ്സപ്പെടുന്ന തരത്തിലുള്ള ഹൈവേ വികസന പ്രവർത്തനങ്ങൾ അടിയന്തരമായി നിർത്തിവെച്ചുകൊണ്ട് ഞങ്ങൾക്ക് അടിപ്പാത നിർമ്മിച്ചുകൊണ്ട് ഞങ്ങളുടെ സഞ്ചാര സ്വാതന്ത്ര്യത്തെ സുഗമമാക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് ഈ പ്രദേശത്തെ ജനങ്ങൾ നിരവധി നിവേദനങ്ങൾ സമർപ്പിച്ചിട്ടും ഭരണാധികാരികളുടെ കണ്ണു തുറക്കാത്തതിന് ഫലമായി അവർ അനിശ്ചിതകാല സത്യാഗ്രഹം തുടങ്ങിക്കഴിഞ്ഞു. നിരവധി വർഗവിഭജന, രാഷ്ട്രീയ, മത, ജാതി ഭേദമന്യേ നിരവധി ആൾക്കാർ ഈ സമരത്തെ പിന്തുണയ്ക്കുകയും ഈ സമരം വളരെ ശക്തമായി തന്നെ മുന്നോട്ട് പോവുകയും നിരവധി അമ്മമാർ, സഹോദരിമാർ, സ്കൂൾ വിദ്യാർത്ഥികൾ ഇവരെല്ലാം ആശ്രയിക്കുന്ന ഇത്തിക്കര ജംഗ്ഷനിൽ നിന്നും ഒരു അടിപ്പാത ഉണ്ടാവണമെന്നും ആ അടിപ്പാത സുഗമമായി യാത്ര ചെയ്യുന്ന തരത്തിൽ നിർമ്മിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടുവരുന്ന സത്യാഗ്രഹ സമരമാണ്. ഈ സമരം ഷീല ബിനു മുൻ പഞ്ചായത്ത് പ്രസിഡന്റ്, അതുപോലെ തന്നെ ബ്ലോക്ക് പഞ്ചായത്ത് ശ്രീലാൽ, അതുപോലെ തന്നെ പഞ്ചായത്ത് മെമ്പർ ഡി രാജു തുടങ്ങിയവർ നിരവധി ദിവസങ്ങളായി ഈ സമരം, ഈ അനിശ്ചിതകാല നിരാഹാര സത്യാഗ്രഹ സമരം നടന്നു വരികയാണ്. ഈ സമരത്തിലൂടെ അധികാരികളുടെ കണ്ണു തുറക്കണമെന്നാണ് ഇവിടുത്തെ ജനങ്ങൾ ഒന്നടങ്കം ആവശ്യപ്പെടുന്നത്. ഞങ്ങളുടെ കുട്ടികളുടെ സഞ്ചാര സ്വാതന്ത്ര്യം, ഞങ്ങൾക്ക് വയസ്സായ അമ്മമാർ ഹോസ്പിറ്റലിൽ പോകാൻ ഉള്ള സഞ്ചരിക്കുവാനുള്ള സ്വാതന്ത്ര്യം, ഇതെല്ലാം കൃത്യമായി സുഗമമായി ഗവൺമെൻറ് ശ്രദ്ധയിൽപ്പെടുത്തി അടിപ്പാത നിർമ്മാണം ദ്രുതഗതിയിൽ പൂർത്തീകരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള സമരമാണ്. ഇനി വരും ദിവസങ്ങളിൽ ഈ സത്യാഗ്രഹ സമരത്തിന്റെ സ്വഭാവം മാറുകയും ഇത് മറ്റ് രൂക്ഷമായ സമരത്തിലേക്ക് പോകാൻ സാധ്യതയുണ്ടെന്നും മുഴുവൻ ജനങ്ങളും ഐക്യകണ്ഠേന ഈ സമരത്തിൽ പങ്കെടുത്തുകൊണ്ട് ഈ സമരം വമ്പൻ വിജയമാക്കി മാറ്റുവാൻ ജനങ്ങൾ കൈമൈ മറന്ന് സഹകരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഭരണാധികാരികൾ അടിയന്തരമായി ഈ സമരത്തിൽ ശ്രദ്ധിച്ച് ഇവർക്കാവശ്യമായ സഞ്ചരിക്കുവാനുള്ള സ്വാതന്ത്ര്യം ഉറപ്പുവരുത്തണമെന്നാണ് ഇവിടുത്തെ ജനങ്ങൾ ആവശ്യപ്പെടുന്നത്. പർപ്പിൾ മീഡിയയ്ക്ക് വേണ്ടി ബൈജു പ്ലാക്കാട്, കൊല്ലം.